എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവും അതിനോടൊപ്പം സംഖ്യാശാസ്ത്രമായ ന്യൂമറോളജി ശാസ്ത്രവും കൂടി ഒന്നിച്ചു ചേർത്ത് നിർമ്മിച്ചിരിക്കുന്നതാണ്. അത് പറയാൻ കാരണം ഇവിടെ 1 മുതൽ 9 വരെയുള്ള കൗണ്ടിങ് നമ്പേഴ്സ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ന്യൂമറോളജിയും കൂടി ഇതിനോടൊപ്പം ചേർത്തിരിക്കുന്നത്. ഈ പറഞ്ഞ രണ്ട് ശാസ്ത്രവും ഒരുപോലെ സത്യമുള്ളതാണ്. പക്ഷേ ഇവ രണ്ടും രണ്ട് വ്യത്യസ്ത ഘടനയിലാണ് നിലകൊള്ളുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചും ഇവയെ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ് അതിൽ നിന്നും ലഭിക്കുന്ന അതിൻ്റെ ആ ഒരു മഹത്വം ഇരിക്കുന്നത്. പറയാൻ കാരണം നമ്മൾ വിശ്വാസത്തോടെ ഇവയെ സമീപിച്ചാൽ ആ വിശ്വാസത്തിൽ നിന്നും നമുക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഇന്നുവരെ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. ശരി, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ന്യൂമറോളജി ശാസ്ത്രത്തിൽ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2, 4, 6, 8 എന്നീ 4 ഇരട്ട സംഖ്യകളും അതിനോടൊപ്പം 1, 3, 7, 9 എന്നീ 4 ഒറ്റ സംഖ്യകളുമാണ് നമ്മളെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവ ഈ രണ്ടും രണ്ട് ഗ്രൂപ്പായിട്ട് ഇവിടെ തരംതിരിച്ചെടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഫലങ്ങൾ പറയുമ്പോൾ അത് കൂടുതൽ കൃത്യത അതിൽ വരുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന 1 മുതൽ 9 വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു സംഖ്യ അത് നിങ്ങളിവിടെ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നിങ്ങൾ ആ ഒരു സംഖ്യ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടേണ്ട ആ ഒരു കാര്യം അത് ഏതാണെന്നും അത് നിങ്ങൾക്ക് നടന്നു കിട്ടുമോ എന്നുള്ളതും ഇവിടെ പറയുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൊരു പുഷ്പം വിചാരിക്കുകയാണെങ്കിൽ ആ പുഷ്പത്തിൻ്റെ പേരെന്താണെന്ന് വരെ ഈ ശാസ്ത്രം ഉപയോഗിച്ച് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നതാണ്. കാരണം അത്രയ്ക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു ശാസ്ത്രമാണ് ഈ പറഞ്ഞ ന്യൂമറോളജി ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫേവറേറ്റ് നമ്പർ അത് ഇതിലേതാണോ ആ ഒരു നമ്പർ നിങ്ങൾ മനസ്സുകൊണ്ട് അങ്ങോട്ട് തിരഞ്ഞെടുക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആഗ്രഹം അതേതാണോ ആ ആഗ്രഹം കൂടി ഈ നമ്പറിനോടൊപ്പം ചേർത്ത് മനസ്സിൽ ചിന്തിച്ചുറപ്പിക്കുക. ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ആ ഒരു നമ്പർ ഇതിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഇഷ്ടദൈവമായിട്ട് സങ്കല്പിച്ച് കൊണ്ടു നടക്കുന്നത് ഏത് ദൈവത്തെയാണോ ആ ദൈവത്തെ ഒരു നിമിഷം നിങ്ങൾ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നമ്പർ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുകയാണ് ഏറ്റവും ഉചിതം. അങ്ങനെയാകുമ്പോൾ ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊന്ന് നന്നായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇതിൽ നിന്നൊരു നമ്പർ തിരഞ്ഞെടുക്കാൻ വേണ്ടി 1 മിനിറ്റ് സമയം നിങ്ങൾക്കെടുക്കാവുന്നതാണ്.
ഇത്രയും സമയത്തിനുള്ളിൽ ഇതിൽ നിന്ന് നിങ്ങൾ ഉറപ്പായിട്ടും ഒരു നമ്പർ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് കരുതുന്നു. ആദ്യമായിട്ട് ഫലം പറയാൻ പോകുന്നത് ഗ്രൂപ്പ് എ, അതായത് 2, 4, 6, 8 എന്നീ ഇരട്ട സംഖ്യകൾ അടങ്ങുന്ന ഗ്രൂപ്പ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങൾ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ അതിവിടെ ഞാനൊന്ന് വിവരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കുടുംബ സമാധാനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത് പറയാൻ കാരണം വീട്ടിലെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു വാക്കേറ്റമുണ്ടായാൽ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരാധി വന്നു നിറയുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൽ ആരെങ്കിലും ഒന്ന് സങ്കടപ്പെട്ടാൽ അവരെക്കാൾ കൂടുതൽ അതിൽ ദുഃഖം അനുഭവിക്കുന്നത് നിങ്ങളായിരിക്കും. പക്ഷെ നിങ്ങളത് പുറമേ പ്രകടിപ്പിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അതായത് ഓർമ്മ വെച്ച കാലം മുതൽ ഇങ്ങോട്ട് നിങ്ങളുടെ ആ ഒരു രീതി ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, ആ ഒരു കാര്യം എനിക്ക് നടന്നു കിട്ടിയെങ്കിൽ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോയിട്ടുള്ള ആ ഒരു ജീവിത സാഹചര്യങ്ങളിലെല്ലാം അത് സംഭവിച്ചിരിക്കുന്നത് നേരെ വിപരീതമായിട്ടാണ്. പക്ഷേ ആ കഴിഞ്ഞു പോയതിനെ ഓർത്ത് ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഇത് പറയാൻ കാരണം അത് കഴിഞ്ഞ കാലത്തിൻ്റെ ഒരു വികൃതിയായിട്ട് കണ്ടാൽ മതി. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് നിശ്ചയമായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അത് പറയാൻ കാരണം ഏതോ ഒരു ഈശ്വര ശക്തി ഇപ്പോൾ നിങ്ങളിൽ കയറിക്കൂടിയിട്ടുണ്ട്. ഈ പറഞ്ഞ ഒരു ഈശ്വര പ്രഭാവം നിങ്ങളിൽ പ്രവേശിക്കാൻ അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഫലത്തിൽ കാണുന്ന പ്രകാരം പറയുകയാണെങ്കിൽ, ഈ കഴിഞ്ഞിടയായി നിങ്ങൾ നിങ്ങളുടെ ജീവിതചര്യയിൽ ചില മാറ്റങ്ങളെല്ലാം വരുത്തി. അതിനോടൊപ്പം വീട്ടിൽ അലങ്കോലമായി കിടന്നിരുന്ന ചില ചിട്ടവട്ടങ്ങളിലെല്ലാം ഒരടുക്കും ചിട്ടയോടും കൂടി പ്രവർത്തിക്കാൻ നിങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഞാനീ പറഞ്ഞത് വാസ്തവമാണോ എന്ന് നിങ്ങളുടെ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോഴിവിടെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം അത് നടന്നു കിട്ടുമെന്ന് ഈ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇനി ആ ആഗ്രഹം എന്തായിരുന്നു എന്നുകൂടി ഇവിടെ തുടർന്ന് അങ്ങോട്ട് പറയാൻ പോവുകയാണ്. ഇവിടെ thodukuri ന്യൂമറോളജി ഫലത്തിൽ തെളിഞ്ഞു കാണുന്നത് ധനവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥത, അതാണ് നിങ്ങളെ പിടികൂടിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ മനസ്വസ്ഥതയും സമാധാനവും തകർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചിലരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വിഷമം ഇവിടെ ഈ ഫലത്തിൽ കാണുന്നത് അത് കുടുംബ പ്രശ്നമാണ്. ഇത് ഈ കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞത് ജോലിയുമായി ബന്ധപ്പെട്ടതും കാണുന്നുണ്ട്, അതോടൊപ്പം വിവാഹവുമായി ബന്ധപ്പെട്ടതും കാണുന്നുണ്ട്. ഈ പറഞ്ഞ രണ്ട് പ്രശ്നങ്ങൾക്കും തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാകുന്നതുമാണ്. ഇത്രയുമാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തങ്ങി നിൽക്കുന്ന പ്രശ്നങ്ങളായിട്ട് ഇവിടെ ഫലത്തിൽ തെളിഞ്ഞിരിക്കുന്നത്.
ഇപ്പോഴിവിടെ ഈ പറഞ്ഞ thodukuri ന്യൂമറോളജി ഫലങ്ങൾ, അതായത് നിങ്ങളുടെ കഴിഞ്ഞു പോയ സമയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, അത് എത്ര കണ്ട് സത്യമുള്ളതാണെന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്നതാണ്. ഇത്രയുമാണ് ആദ്യത്തെ ഗ്രൂപ്പായ 2, 4, 6, 8 നമ്പറുകൾ അടങ്ങുന്ന ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങൾ പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഈ 1, 3, 7, 9 എന്നീ ഒറ്റ സംഖ്യകൾ നിങ്ങളുടെ ഫേവറേറ്റ് നമ്പറായി തിരഞ്ഞെടുത്ത ഗ്രൂപ്പിൽ നമ്പർ ബിയിൽപ്പെട്ട ആളുകളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളാണ്. ഇവിടെ ഏറ്റവും ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ, അതായത് ഈ ഇടയായിട്ട് എന്തൊക്കെ വികാര വിചാരങ്ങളാണോ ഓടിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒരു എക്സ്ട്രാക്റ്റ് രൂപം ഇവിടെ ആദ്യം തന്നെ ഒന്ന് പറയാം. നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു തൊട്ടാവാടി പോലുള്ളൊരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും നിങ്ങളെ ഒന്ന് ശകാരിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഡൗണായി പോകും. അത് പറയാൻ കാരണം അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരിക്കും നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ അവസ്ഥ വരാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, മറ്റുള്ളവർ നിങ്ങളെ ഉപദ്രവിച്ചാൽ പോലും അവരോട് ദൈവം ചോദിച്ചോളും എന്ന ആ ഒരു ചിന്തയോടുകൂടി നിങ്ങൾ അവരോട് തർക്കത്തിനൊന്നും നിൽക്കാതെ ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഒരു പതിവാണ് നിങ്ങൾക്കുള്ളത്. ഈ ഒരു സ്വഭാവ പ്രകൃതം ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ എപ്പോഴും എപ്പോഴും ദുഃഖം അനുഭവിക്കേണ്ടി വരാനുള്ള പ്രധാന കാരണം. അതുമാത്രവുമല്ല, ഇത്രയും ലോല മനസ്സിന് ഉടമകളായതുകൊണ്ട് തന്നെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ നിശ്ചയമായും ചെയ്യേണ്ട നിങ്ങളുടെ കർത്തവ്യം വരെ മറന്നുപോകുന്ന സ്ഥിതിയും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞത് ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഒരു ഉദാഹരണ സഹിതം അങ്ങോട്ട് പറഞ്ഞാൽ, നിങ്ങളൊരു അമ്മയാണെന്നിരിക്കട്ടെ. രാവിലെ മക്കളെ റെഡിയാക്കി അവർക്ക് ഭക്ഷണവും അതിനോടനുബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളെല്ലാം നോക്കി അവരെ സ്കൂളിൽ വിടണം. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ജോലിക്ക് പോക്കും അയാളുടെ ചിട്ടവട്ടങ്ങളും. ഈ പറഞ്ഞതെല്ലാം ഒരു അടുക്കും ചിട്ടയോടും കൂടി അതൊരു ഓർഡറിലാക്കി കൊണ്ടുപോകുന്നതിൽ ഈയിടെയായി നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. വാസ്തവം പറഞ്ഞാൽ ഇത് നിങ്ങളുടെ മനഃപൂർവ്വമുള്ള പരാജയമല്ല, പകരം നിങ്ങളിൽ മനസ്വസ്ഥത നഷ്ടപ്പെട്ടതുകൊണ്ട് അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. ഇപ്പോഴിവിടെ നിങ്ങളുടെ മനസ്സുമായി ബന്ധപ്പെട്ട പൊതുവായിട്ടുള്ള വികാര വിചാരങ്ങൾ നമ്മുടെ ഇവിടെ ഫലത്തിൽ കണ്ടതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് പറയുന്നത്, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് അതിനുള്ള ഒറ്റ വാക്കിലുള്ള മറുപടി, അത് നടന്നു കിട്ടും, പക്ഷേ അല്പം ധൈര്യം സംഭരിച്ച് നിങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് ഇറങ്ങി പ്രവർത്തിക്കേണ്ടി വരും. അങ്ങനെയാണ് ഇവിടെ thodukuri ന്യൂമറോളജി ഫലങ്ങളിൽ വ്യക്തമായിട്ട് കാണുന്നത്. അത് പറയാൻ കാരണം ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് സാമ്പത്തികം തന്നെയാണ്. അതായത് 10 കിട്ടിയാൽ 20-ൻ്റെ ചിലവാണ് നിങ്ങളുടെ കുടുംബത്തിൽ അനുഭവപ്പെടുന്നത്.
വാസ്തവം പറഞ്ഞാൽ ഈ പറഞ്ഞത് തന്നെയാണ് നിങ്ങളുടെ സ്വസ്ഥത നശിക്കാനുള്ള ഏറ്റവും പ്രധാന കാരണമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അതുമാത്രവുമല്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ചില കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് മേടിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അത് നിങ്ങളുടെ ചിരകാലമായിട്ടുള്ള ആഗ്രഹം കൂടിയാണ്. അതും ഈ പറഞ്ഞതുപോലെ കിട്ടും കിട്ടില്ല കിട്ടും കിട്ടില്ല എന്ന മട്ടിൽ ആദ്യമൊക്കെ ഒരു സംശയം പ്രകടിപ്പിക്കുമെങ്കിലും അതിനെ തുടർന്ന് ആ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഈ പറഞ്ഞത് ഏതെങ്കിലും ഗൃഹോപകരണങ്ങളാകാം, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളാകാം, അതുമല്ലെങ്കിൽ വിവാഹ ബന്ധങ്ങളും ആകാവുന്നതാണ്. ഇതിനെല്ലാം ഈ പറഞ്ഞതുപോലെ ആദ്യം ഒരു തടസ്സം പോലെ ചില ലക്ഷണങ്ങളൊക്കെ കാണുമെങ്കിലും അത് തീർച്ചയായിട്ടും പിന്നാലെ നടന്നു കിട്ടുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ഗ്രൂപ്പിൽ വരുന്ന 1, 3, 7, 9 എന്നീ ഒറ്റ സംഖ്യകൾ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇപ്പോഴിവിടെ ഇത്രയും ഈ thodukuri ന്യൂമറോളജി ഫലങ്ങൾ കേട്ടതിൽ നിന്നും നിങ്ങളുടെ ആ നിഷ്പക്ഷമായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.